ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഭയങ്കര സിമ്പിളായി ഇതുണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സെയിം പാത്രത്തിൽ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ഉള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിന്. പിന്നെ കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്നിച്ച് തന്നെ ചോപ്പ് ചെയ്തിനത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാല പൗഡറെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിന്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കുക. അപ്പോൾ അത് ആ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ല, അത് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഉള്ളിയും ചിക്കനെല്ലാം കൂടി നന്നായിട്ട് കുഴഞ്ഞിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഒരു മാവ് കലക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിന്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കലാണ്. നിങ്ങൾ ഇത് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ പണി കഴിയും. പിന്നെ ഞാൻ മിക്സി എടുക്കേണ്ട മടി കൊണ്ടാന്ന് ഇങ്ങനെ കയ്യിലിനെ കൊണ്ട് കലക്കിയെടുത്തിന്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കലാന്ന്. അപ്പോൾ ഇതാ അതിൻ്റെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കലാന്ന്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആദ്യം മാവ് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആദ്യം ഫോൾഡ് ചെയ്തിട്ട് ഇപ്പുറത്തെ ഭാഗം അതുപോലെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ചുട്ടിട്ടെടുക്കലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 3 പ്രാവശ്യമാണ് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിനത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ചീസ് മെൽട്ടായി കിട്ടുന്നവരൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആ ചീസെല്ലാം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ആയത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.